ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വളരെ എളുപ്പത്തിൽ ചോറ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വടയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതിന് ഉഴുന്ന് വെള്ളത്തിയിടുക, അരി വെള്ളത്തിയിടുക, അരയ്ക്കുക അങ്ങനത്തെ യാതൊരു പരിപാടിയുടെ ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് ചോറാണ് എടുക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു കപ്പ് എടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാനത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കത് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഞാനിതൊന്ന് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, അരയാത്തതുകൊണ്ട്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് മാറ്റിയതിന് ശേഷം ഞാൻ അടുത്ത കപ്പ് രണ്ട് കപ്പ് വെവ്വേറായിട്ടാണ് ഞാൻ അരക്കുന്നത്. ഇനി അടുത്ത കപ്പും കൂടി അരച്ചെടുത്തുകൊണ്ട് വരാം. അതും ഇതിലേക്ക് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് ബൗളിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് വൺ ടേബിൾ സ്പൂൺ റവ ചേർക്കുന്നുണ്ട് കേട്ടോ ഞാനിതിലേക്ക്. പിന്നെ വേണ്ടത് അരിപ്പൊടിയാണ്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനിതാ രണ്ട് ചെറിയ സവാള ചെറുതായി അരിഞ്ഞതാണ്. ചെറുതായി തന്നെ അരിയാൻ നോക്കുക. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ റവയും അരിപ്പൊടിയൊക്കെ ചേർക്കുന്നതുകൊണ്ട് ഇതിലത്തെ വെള്ളം നനവൊക്കെ ഈ റവയൊക്കെ വലിച്ചെടുക്കും. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ കറിവേപ്പില അതുപോലെ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത് അതുകൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇനി ഇത് നന്നായിട്ട് നമുക്ക് മിക്സാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനിതൊരു ഇത് കൈ വെച്ചിട്ട് തന്നെയാണ് മിക്സ് ചെയ്യുന്നത്. കൈ വെച്ച് നന്നായിട്ടിത് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി മിക്സാക്കിയതിന് ശേഷം ഇത് ഒരു അരമണിക്കൂറൊന്ന് മൂടി വെക്കാം. അപ്പോൾ ഇതിലത്തെ വെള്ളം നനവൊക്കെ പോയിട്ട് നല്ല സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഒരു അരമണിക്കൂർ നമുക്കിത് മൂടി വെക്കാം. ആ ടൈം കൊണ്ട് ഞാനിതിലേക്ക് ഒരു വെള്ളച്ചമ്മന്തി അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അഞ്ച് ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതുണ്ടായിരുന്നു, അപ്പോൾ അതാണ് ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ പുളിയാണ്, ഒരു ചെറിയ കഷ്ണം പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നന്നായി പിഴിഞ്ഞിട്ട് അതിൽ അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
എന്നിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. ഇനി ഇതിലേക്ക് വേണ്ടത് രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയാണ്. അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ക്രഷാക്കാം. വല്ലാതെ അരയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ദാ നമ്മുടെ ഇതിലേക്ക് വടക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി വെള്ളച്ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് വട ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. ഇപ്പോൾ അതാ ഇതുപോലെ ഓരോ ബോൾസാക്കി എടുക്കാം കേട്ടോ. മാവ് ബോൾസാക്കി എടുത്തിട്ട് തള്ളവിരലുകൊണ്ട് നടുവിന് ഇതുപോലെ ഒരു കുഴി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ച ഞാനതവിടെ ഒരു ചട്ടിയിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓരോ വടയായിട്ട് ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുക. നല്ല എണ്ണ ചൂടായിട്ട് ഒന്ന് തീ കുറച്ചിട്ടിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനിത് ഓരോന്നും ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഓരോന്നും ഇട്ട് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് നമുക്ക് ഇതുപോലെ വേവിച്ചെടുക്കാം. ഇതുപോലെ ബാക്കിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. കൈയൊന്ന് നനവാക്കി കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ വല്ലാതെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ കൈയൊന്ന് ചെറുതായി നനച്ചിട്ട് ഓരോ ബോൾസാക്കി എടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കൈ കയ്യിലൊന്നും പറ്റാതെ കിട്ടും. അപ്പോൾ ബാക്കിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇവിടെ റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ അതാ നമ്മുടെ അടിപൊളി വട റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നമ്മൾ ഉഴുന്നും ഇതൊന്നും അരിയൊന്നും അരക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് വട കഴിക്കാൻ തോന്നിയാൽ നമ്മൾ ചോറെടുത്തിട്ട് ചെയ്താൽ മതി. ഒരു അഞ്ച് മിനിറ്റ് ടൈം മതി നമുക്ക് വട റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ thanks for watching.